അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. ഇതാണ് നമ്മുടെ മുട്ട്. മുട്ടിന്റെ എക്സസൈസ് നിങ്ങൾ മുട്ടിന്റെ എക്സസൈസും കാലിന്റെ എക്സസൈസൊക്കെ ചെയ്യാൻ മറക്കരുത് കേട്ടോ. തീർച്ചയായിട്ടും ചെയ്യുക.
മുട്ടിന് വേദനയുള്ളവർ ചെയ്യേണ്ട രണ്ട് മൂന്ന് ടൈപ്പ് എക്സസൈസുകളാണ് ഞാനിവിടെ കാണിക്കുന്നത്. ആദ്യമായി ചെയ്യുന്നത് നമ്മുടെ സ്റ്റെപ്പ്. സ്റ്റെപ്പിൽ നമ്മൾ കയറി നിന്ന് രണ്ട് കാലും ഒരുമിച്ച് വെച്ചതിന് ശേഷം നമ്മൾ ഹീല് മാക്സിമം താഴേക്ക് പോവുക. അതായത് നല്ലവണ്ണം ഈ ചിത്രത്തിൽ കാണുന്ന പോലെ താഴോട്ട് പോവുക. അതായത് ഹാഫ് മസിൽ സ്ട്രോങ് ആകാൻ വേണ്ടിയാണ്. അപ്പം വളരെ ശ്രദ്ധയോട് ചെയ്യുക. എവിടെയെങ്കിലും സപ്പോർട്ട് ഭിത്തിയിലോ നമ്മൾ കൈപ്പിടിയിലൊക്കെ പിടിച്ചുകൊണ്ട് വേണം ഇത് ചെയ്യാൻ. ഇത് സ്റ്റെപ്പ് എക്സസൈസാണ്, വളരെ നല്ല എക്സസൈസാണ്.
ഇതുപോലെ നമ്മൾ വളരെ ശ്രദ്ധിച്ച് ചെയ്യുക. ആദ്യമേ നമ്മൾ ഒരു അഞ്ചെണ്ണം ചെയ്യുക. അതിൻ്റെ ത്രീ സെറ്റ് വൺ വീക്ക് ചെയ്യുക. സെക്കൻഡ് വീക്കിൽ ടെൻ ആക്കുക, ത്രീ സെറ്റ്. ഇങ്ങനെ ഗ്രാജുവലായി ഒരു വൺ ടു മന്ത്സ് നമ്മൾ കണ്ടിന്യൂസ് എക്സസൈസ് ചെയ്യുക. ഓക്കെ. കാലിൻ്റെ ഹാഫ് മസിൽ ഏറ്റവും ബലപ്പെടാനുള്ള ഒരു എക്സസൈസാണ്. നമ്മുടെ കാലിനെ താങ്ങി നിർത്തുന്ന തൈ മസിലിനും ഹാഫ് മസിലിനും ഒക്കെ ഏറ്റവും നല്ല ഒരു എക്സസൈസാണ്.
ഭിത്തിയിൽ നമ്മൾ വോൾ പിടിച്ചുകൊണ്ട് ഇരിക്കാൻ പോവുകയാണ്. ഭിത്തിയെ പിടിച്ചുകൊണ്ട് സ്ക്വാട്ട് ചെയ്യാൻ പോവുകയാണ്. ആദ്യമായിട്ട് ചെയ്യുന്നവർ ഒരു അവനവൻ്റെ കാലിൻ്റെ വേദന അനുസരിച്ച് മുട്ടിൻ്റെ വേദന അനുസരിച്ച് പതിയെ ഇരുന്നാൽ മതി. നമ്മൾ ഷോൾഡർ ലെവലിൽ കാല് അകത്തി വയ്ക്കുക. അതുപോലെ തന്നെ നമ്മുടെ കൈകൾ ഭിത്തിയിൽ ഷോൾഡർ ലെവലിലായിരിക്കണം പിടിക്കേണ്ടത്. ഇത് പതിയെ പുറകോട്ട് ഇരിക്കുന്നത് പോലെ നമ്മൾ ഇരിക്കുക. എന്നിട്ട് മുട്ട് വേദന ആകുന്ന ആ ഭാഗം വരെ ഇരിക്കുക. ഇങ്ങനെ നിങ്ങൾ ഒരു വൺ മന്ത് പരിശീലനം ചെയ്തതിന് ശേഷം നമുക്ക് അടുത്ത മൂന്നാമത്തെ എക്സസൈസിലേക്ക് പോകാം. ഇത് നിങ്ങളൊരു തൂണിലോ ഒക്കെ പിടിച്ചുകൊണ്ട് പുറകോട്ടേക്ക് നമ്മൾ ഇരിക്കുക. ഇരിക്കുമ്പോൾ നമ്മുടെ ട്രങ്ക്, അതായത് ബാക്ക് വശം പുറകോട്ട് വന്ന് മുട്ട് ഇരുന്ന് കറക്റ്റായിട്ട് വരുന്നു. ഇതുപോലെ ചെയ്യുക. ഈ മൂന്നാമത്തെ എക്സസൈസ് ഇതാണ് കംഫർട്ടായിട്ട് നമുക്കിരുന്ന് കാലിന് യാതൊരു കുഴപ്പമില്ലെങ്കിൽ നമുക്ക് സാധാരണ നോർമൽ ലെവലിൽ ഇരിക്കാൻ പറ്റും.
ഇത് മുട്ടിന് വേദന ഉള്ളവർ വളരെ പതിയെ പതിയെ ചെയ്ത് മുട്ട് സ്ട്രോങ് ആക്കി എടുക്കുക. എല്ലാ ദിവസവും നിങ്ങൾ അഞ്ചും പത്തും എക്സസൈസുകൾ മൂന്ന് സെറ്റ് റിപ്പീറ്റ് ചെയ്യുക. ഗ്രാജ്വലായി ഇത് ഡെവലപ്പ് ചെയ്ത് നമുക്ക് എടുക്കാൻ പറ്റുന്നതാണ്. സ്ട്രോങ് ആയി നമുക്ക് നമ്മുടെ കാല് നല്ല ഒരു സ്ട്രോങ് ലെഗായിട്ട് നമുക്ക് കൊണ്ടുവരാൻ പറ്റും. ഇതെല്ലാവരും ഡെയിലി ത്രീ സെറ്റ് പതിയെ ചെയ്യുക. നമുക്ക് എവിടെ ആയിരുന്നാൽ പോലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഈസിയായ ഒരു എക്സസൈസാണ്.
രണ്ടാമത്തെ എക്സസൈസ് നമ്മൾ ഭിത്തിയിലേക്ക് ചേർന്ന് നിന്ന് നമ്മുടെ കൈകൾ ബാക്ക് സപ്പോർട്ട് ചെയ്തിട്ട് പതിയെ നമുക്കിരിക്കാൻ ശ്രമിക്കാം. കൈകൾ നമുക്ക് വേണമെങ്കിൽ മുന്നോട്ടും പിടിച്ചുകൊണ്ട് ഭിത്തിയുടെ ഊർന്ന് നമ്മൾ ചെയ്യുക. ഊർന്ന് ഒരു പൊസിഷൻ എത്തുന്നു. മുട്ടുവേദന ഉണ്ടെങ്കിൽ ആ ഭാഗം വരെ ചെയ്യുക. ഇങ്ങനെ സ്ലോലി സ്ലോലി എല്ലാ ദിവസവും ഗ്രാജുവലായി ഇങ്ങനെ എക്സസൈസ് ചെയ്തെങ്കിൽ നമുക്ക് അടുത്ത സെക്ഷൻ നല്ലവണ്ണം ചെയ്യാൻ കഴിയും. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. മുട്ടുവേദന എവിടെയാണോ ഉള്ളത് അവിടം വരെ നമ്മൾ ചെയ്യുക. ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ചെയ്യുക. നമുക്ക് അടുത്ത എക്സസൈസിലേക്ക് നോക്കാം.
ഈ എക്സസൈസുകൾ ചെയ്യുന്നതെല്ലാം നമ്മുടെ കാല് ഷോൾഡർ ലെവലിൽ വിത്തിൽ വെച്ച് കൈകളും അതുപോലെ ഷോൾഡർ ലെവലിൽ വെച്ച് കുറച്ചൊന്ന് നമ്മൾ വളരെ ശ്രദ്ധിച്ച് ചെയ്താൽ മതി. വളരെ നല്ല എക്സസൈസുകളാണ്. ഇതിപ്പോൾ ഓരോ എക്സസൈസ് നമ്മൾ അഞ്ച് ഫസ്റ്റ് ടൈമിലാണ് അഞ്ച് സെറ്റ് അഞ്ച് വരെ ചെയ്യുക. എന്നിട്ട് അതിൻ്റെ മൂന്ന് സെറ്റ് ചെയ്യുക, അപ്പോൾ പതിനഞ്ച്. പിന്നെ അത് ഗ്രാജുവലായി ഒരു ഒരാഴ്ച കഴിയുമ്പോഴത് പത്ത് ചെയ്യുക, ടെൻ ഇൻറ്റു ത്രീ, അപ്പോൾ ടെന്നിൻ്റെ മൂന്ന് സെറ്റ്. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് ചെയ്താൽ നമുക്ക് നമ്മുടെ കാല് ൻ്റെ ബല കാലിൻ്റെ ബലക്ഷയം അത് നമ്മൾ സ്ട്രോങ് ആക്കി എടുക്കാൻ പറ്റും. പക്ഷേ
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമന്റ് ബോക്സിൽ ഇടുക. ഓക്കെ, അടുത്ത ഒരു വീഡിയോ ഇടുന്നതുവരെ.